Kerala PSCയുടെ 10th level preliminary എക്സാമിനോടനുബന്ധിച്ച് നമ്മൾ നടത്തി വരുന്ന സീരീസാണ് 10 questions per day. ഇതിൻ്റെ 29th ഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് LDC ലെവലിൽ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള 10 ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 10 ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി? ഇതിനകത്ത് മെന്റൽ എബിലിറ്റി ഉണ്ട്, മാത്സ് ഉണ്ട്, ഒരു പക്ഷേ സിമ്പിൾ ആയിരിക്കാം, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുള്ള പ്രീവിയസ് ഇയറൊക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. എനിവേ, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങളുടെ ഈ സീരീസിനെ കുറിച്ചോ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ചോ നിങ്ങൾക്കുള്ള എന്ത് കമൻസുകളും, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും എന്തായാലും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ പരിഹരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ 10 ചോദ്യങ്ങളിലേക്ക്. ഒരു ബസ് 56 കിലോമീറ്റർ per hour വേഗതയിൽ സഞ്ചരിച്ച് 5 മണിക്കൂർ കൊണ്ട് ഒരു സ്ഥലത്തെത്തുന്നു. 4 മണിക്കൂർ കൊണ്ട് അതേ സ്ഥലത്തെത്തണമെങ്കിൽ ബസ്സിന്റെ വേഗത എത്ര വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് ഡയറക്റ്റ് മെത്തേഡിലും ഒന്നൊരു സിംപ്ലസ്റ്റ് മെത്തേഡിലും ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ആ ഡയറക്റ്റ് മെത്തേഡ് പറഞ്ഞതിന് ശേഷം നമുക്ക് ആ സിംപ്ലസ്റ്റ് മെത്തേഡിലേക്ക് വരാം. ഒരു ബസ് 56 കിലോമീറ്റർ per hour വേഗത്തിൽ സഞ്ചരിച്ച് 5 മണിക്കൂർ കൊണ്ട് സ്ഥലത്തെത്തുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കവിടെ എന്തൊക്കെ അറിയാം? വേഗതയും അറിയാം, മണിക്കൂർ അവറും അറിയാം, ടൈമും അറിയാം. എങ്കിൽ നമുക്കവിടെ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ പറ്റും. സോ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം, വേഗതയും ദൂരവും, സോറി വേഗതയും സമയം തന്നിട്ടുണ്ട്. Distance is equal to speed into time. അതായത് 56 × 5 കിലോമീറ്റർ ആയിരിക്കും സഞ്ചരിക്കേണ്ട ദൂരം. നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യേണ്ട, ചിലപ്പോൾ അവസാനം ക്യാൻസൽ ചെയ്യാൻ പറ്റും. അപ്പോൾ വേണമെങ്കിൽ മൾട്ടിപ്ലൈ, നിങ്ങളെ ഇഷ്ടം. അപ്പോൾ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 56 × 5 കിലോമീറ്റർ ആണ്. ഇനി എന്താ പറയുന്നത്? രണ്ടാമത് പറയുന്നത് 4 മണിക്കൂർ കൊണ്ട് അതേ സ്ഥലത്തെത്തണമെങ്കിൽ ബസ്സിന്റെ വേഗത എത്ര വർദ്ധിപ്പിക്കണം? അപ്പൊ 4 മണിക്കൂർ കൊണ്ട് അതേ സ്ഥലത്തെത്തണമെങ്കിൽ അപ്പോൾ ദൂരം അത് തന്നെയാണ്, എത്രയാണ്? 56 × 5. ടൈം എന്ന് പറയുന്നത് 4 മണിക്കൂർ, 4 അവർ. എങ്കിൽ സ്പീഡ് എന്തായിരിക്കണം? സ്പീഡ് എത്ര വർദ്ധിപ്പിക്കണമെന്നാണ് നമുക്ക് പിന്നീട് സംസാരിക്കാം. സ്പീഡ് കണ്ടുപിടിക്കണം. Speed is equal to distance by time. അതായത് 56 × 5 by 4, distance by time, അതാണ് സ്പീഡ്. അപ്പോൾ സ്പീഡ് കണ്ടുപിടിക്കണം, ക്യാൻസൽ ചെയ്യാം. 1 4 4, then 16 4 4 16, 14 × 5 എന്ന് പറഞ്ഞാൽ 5 4 20, then ഒരു 5 2 7, 70 കിലോമീറ്റർ per hour ആയിരിക്കും സ്പീഡ്. അപ്പോൾ അതായത് 4 മണിക്കൂറിൽ എത്തണമെങ്കിൽ എത്ര മണിക്കൂർ വേഗതയിൽ പോകണം? 70 കിലോമീറ്റർ per hour വേഗതയിൽ പോകണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ ബസ്സിന്റെ വേഗത, പക്ഷേ 70 ഓപ്ഷൻ അതില്ല. അപ്പൊ എത്ര വർദ്ധിപ്പിക്കണമെന്നാണ്. ഇപ്പൊ എത്രയാ? ഇപ്പൊ 56, 70 ആക്കണം. അപ്പൊ എത്ര കിലോമീറ്റർ? 14 കിലോമീറ്റർ per hour കൂടി വേഗത വർദ്ധിപ്പിക്കണം. സോ 14 നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഇനി ഇത് ഡയറക്റ്റ് മെത്തേഡ്, ഫോർമുലയൊക്കെ യൂസ് ചെയ്യുന്ന മെത്തേഡ്. ഇനി നമുക്ക് അല്ലാതെ ചെയ്യാം. കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്താണ് ഇങ്ങനെ. എന്താണ്? 56 കിലോമീറ്റർ per hour സഞ്ചരിക്കാൻ 5 മണിക്കൂർ എങ്കിൽ എത്ര വേഗത്തിൽ സഞ്ചരിച്ചാൽ വേഗത 4 മണിക്കൂർ കൊണ്ടെത്തും. ഇത്രേ ഉള്ളൂ. ഇവിടെ വേഗത, ഇവിടെയും ആദ്യം വേഗത, വേഗത ഇൻറ്റു ടൈം, വേഗത ഇൻറ്റു ടൈം. വേഗത നമുക്ക് അറിയില്ല, എക്സ് എടുത്തു. അപ്പോൾ 56 കിലോമീറ്റർ പെർ അവർ വേഗത 5 മണിക്കൂർ കൊണ്ട് കവർ ചെയ്യും ഒരു സ്ഥലം. അങ്ങനെയാണെങ്കിൽ എത്ര കിലോമീറ്റർ പെർ അവർ പോയാൽ 4 മണിക്കൂർ കൊണ്ട് കവർ ചെയ്യും? നമുക്ക് എന്ത് എക്സ് കണ്ടുപിടിക്കണം, 4 കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഈ 4 ഇൻറ്റു ഇതൊക്കെ 4 വരുമ്പോൾ 56 ഇൻറ്റു 5 ബൈ 4 സമ എക്സ്. അപ്പോൾ എന്ത് ചെയ്ത് ക്യാൻസൽ ആയി 14, എക്സ് സമം എത്ര? എക്സ് സമം 70 എന്ന് കിട്ടും. 14 ഇൻറ്റു 5, അതായത് എക്സ് 70. അപ്പോൾ എത്രയിൽ പോകണം? 70-ൽ പോകണം. അപ്പോൾ 14 കിലോമീറ്റർ പെർ അവർ കൂട്ടണം. ഇങ്ങനെയും ചെയ്യാം. ഈ രണ്ട് മെത്തേഡിലും ഈ ഒരു ചോദ്യത്തിന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. എളുപ്പമാണ് ചെയ്യാൻ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതൊരു മോഡൽ ക്വസ്റ്റ്യൻ ചെയ്തതാണ്. എന്താ പറയുന്നത്? രാഹുലിന് തുടർച്ചയായ 5 കണക്ക് പരീക്ഷയിൽ കിട്ടിയ ശരാശരി മാർക്ക് 45. അപ്പോൾ 5 കണക്ക് പരീക്ഷയിൽ കിട്ടിയ ശരാശരി മാർക്ക് 45. ആറാമത്തെ പരീക്ഷയിൽ എത്ര മാർക്ക് ലഭിച്ചാൽ ശരാശരി 50 ആകും എന്നാണ് ചോദ്യം. നോക്കാം നമുക്ക്. 5 പരീക്ഷയിൽ 45, 5 പരീക്ഷയുടെ ശരാശരി 45 എങ്കിൽ 5 പരീക്ഷയുടെ തുക എത്രയായിരിക്കും? 5 ഇൻറ്റു 45. അപ്പോൾ 5 ഗുണം 5 25, 5 ഗുണം 4 20, 2 22, 225 ആണ് 5 പരീക്ഷകളിലെ ആകെ മാർക്ക്. ഇനി എന്താ പറയുന്നത്? ആറാമത്തെ പരീക്ഷയിൽ എത്ര മാർക്ക് ലഭിച്ചാൽ ശരാശരി 50 ആവും? അപ്പൊ ശരാശരി എത്രയാവണം? ശരാശരി 50 ആവണം. ശരാശരി സമം 50 ആയിട്ട് മാറണം. ശരാശരി ഫോർമുല എന്താ? തുകാഭാഗം എണ്ണം, തുകാഭാഗം എണ്ണം എന്നാണ്. അത് എത്രയാവണം? 50 ആവണം. അപ്പൊ തുകാഭാഗം എണ്ണം 50 ആവണം. തുക വ്യത്യാസം വരും. കാര്യം 5 പരീക്ഷയുടെ തുക നമുക്കറിയാം 225. അപ്പോൾ 5 പരീക്ഷയുടെ അറിയാമെങ്കിൽ ആറാമതൊരു പരീക്ഷ കൂടി നടത്തി, അപ്പോൾ അതിൽ കുറച്ച് മാർക്ക് കിട്ടിക്കാണും, നമുക്കത് അറിയില്ല. ആറാമത്തെ പരീക്ഷ എത്ര മാർക്ക് കിട്ടുന്നതാണ് ചോദ്യം. അപ്പോൾ 5 മാർക്കിന്റെ തുക നമുക്കറിയാം, 5 പരീക്ഷയുടെ തുക നമുക്കറിയാം 225. അതിന്റെ കൂടെ ആറാമത്തെ പരീക്ഷയ്ക്ക് കിട്ടിയത് എക്സ് ആണെന്ന് ഞാൻ എടുക്കുകയാണ്, നമുക്കറിയില്ല ആറാമത്തെ. അപ്പോൾ അതായിരിക്കും ഇപ്പോഴത്തെ തുക. ബൈ എത്രയാണ്? ബൈ 6 സമം 50. എവിടെ നിന്നാണ് ഈ 6 വന്നത്? എണ്ണം 6 പരീക്ഷയാണ്. നേരത്തെ 5 പരീക്ഷയായിരുന്നു, ഇപ്പോൾ ഒരു പരീക്ഷ കൂടി നടത്തിയപ്പോൾ 6 പരീക്ഷയായി. പരീക്ഷകളുടെ എണ്ണം 6ആയി. നേരത്തെ 5 പരീക്ഷകളുടെ തുക നമുക്കറിയാം 225. അതിനോടൊപ്പം എക്സ് കൂടി കൂടും, കാര്യം ആറാമത്തെ പരീക്ഷ കൂടി മാർക്ക് കൂടി കൂട്ടും. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 50 കിട്ടണം. അപ്പോൾ തുകാഭാഗം എണ്ണം. ഇനി 6-നെ എടുത്തങ്ങ് അപ്പുറത്തേക്ക് കൊണ്ടുപോവാ. അപ്പോൾ 225 പ്ലസ് എക്സ് സമം ഈ 6 അപ്പുറത്തുമ്പോൾ ഗുണിക്കും, ഹരിച്ചിരിക്കുന്ന 6 അപ്പുറത്തുമ്പോൾ ഗുണിക്കും. 6 × 5 30, 300, 300. ഇനി എക്സ് സമം എന്ത് വരും? 225 അവിടേക്ക് പോകുമ്പോൾ 300 മൈനസ് 225 എന്ന് പറഞ്ഞാൽ 75. അപ്പോൾ 75 മാർക്ക് എന്നാണ് അവസാനത്തെ എക്സാമിന് കിട്ടേണ്ടത്. പക്ഷേ നമുക്ക് സംഭവിച്ചത് നമ്മുടെ ഓപ്ഷനകത്ത് ഈ ഒരു ക്വസ്റ്റൻ ഒഴിവാക്കിയ ക്വസ്റ്റൻ ആയിരുന്നു, ശരി ഉത്തരം ഇല്ലാതിരുന്ന ക്വസ്റ്റൻ ആയിരുന്നു. അപ്പോൾ 75 മാർക്ക് ആണ് നമുക്ക് ഇതിനകത്ത് ഓപ്ഷൻ അല്ലെങ്കിൽ ആറാമത്തെ പരീക്ഷയിൽ കിട്ടേണ്ടത് മനസ്സിലാക്കുക. ഓപ്ഷനകത്ത് അങ്ങനെ ആൻസർ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തില്ല, ഇത് പ്രീവിയസ് ചോദ്യമാണ്. പ്രീവിയസിനകത്ത് ഒഴിവാക്കിയ ക്വസ്റ്റനും കൂടിയായിരുന്നു ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത്. ചോദ്യം മൂന്നാമത്തെ ചോദ്യം, 5 × 6 Is equal to 103. 7 × 8 സമം 144, 8 × 10 സമം 165 എങ്കിൽ 9 × 4 എത്ര എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് പ്രത്യേകത നോക്കാം. എന്താ അതിൻ്റെ പ്രത്യേകത, എന്താണ് എൻ്റെ ചെയ്തിരിക്കുന്ന പാറ്റേൺ നോക്കാം. നമുക്ക് ഇപ്പോൾ കറക്റ്റായിട്ടല്ല മൾട്ടിപ്ലൈ ചെയ്തേക്കുന്നത്, നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും. ഓക്കെ, നമ്മൾ ചെയ്തിരിക്കുന്നത് ദാ ഇവിടെ കിടക്കുന്ന നമ്പറിന്റെ ഹാഫാണ് ലാസ്റ്റ് എഴുതിയിരിക്കുന്നത്. 6ന്റെ പകുതിയാണ് ലാസ്റ്റ്, 8ന്റെ പകുതിയാണ് ലാസ്റ്റ്, 10ന്റെ പകുതിയാണ് ലാസ്റ്റ്. അതൊക്കെയാണ്. അപ്പോൾ അവസാന നമ്പറിന്റെ പകുതിയാണ് ലാസ്റ്റ് എഴുതുന്നത്. Then ഈ സംഖ്യയുടെ ഇരട്ടിയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. 5ന്റെ ഇരട്ടി 10, 7ന്റെ ഇരട്ടി 14, 8ന്റെ ഇരട്ടി 16. കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്ത് നോക്കാം? 9 × 4 നമ്മളുള്ള ചോദ്യം. എന്താ ചെയ്യേണ്ടത്? ആദ്യത്തെ സംഖ്യയുടെ ഇരട്ടി 18, ഈ സംഖ്യയുടെ പകുതി 2, 182 ആൻസർ. എളുപ്പത്തിൽ നമുക്ക് കിട്ടും. സിമ്പിളായിട്ട് ചോദ്യമാണ്, മെന്റൽ എബിലിറ്റി എന്ന ചോദ്യമാണ്, വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം. Then ഒറ്റയാനാരെന്നുള്ള ചോദ്യം പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ചോദ്യം തന്നെയാണ്. കാരണം 4, 9, 16 എല്ലാം പെർഫെക്റ്റ് സ്ക്വയർ നമ്പേഴ്സ് ആണ്. 2ന്റെ സ്ക്വയർ ആണ് 4, 3ന്റെ സ്ക്വയർ ആണ് 9, 4ന്റെ സ്ക്വയർ ആണ് 16. പക്ഷേ 24 ഒരു സംഖ്യയുടെയും സ്ക്വയർ അല്ല, അതുകൊണ്ട് ആൻസർ 24. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ്. അടുത്ത ബോർഡ് മാസ് എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ബോർഡ് മാസിന്റെ ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാൻ അറിയാമായിരിക്കും, നമ്മൾ തെറ്റിക്കില്ലായിരിക്കും. പക്ഷേ അവിടെ നമുക്ക് ഇനി വേണ്ടത് സമയം കുറച്ചെടുത്തുകൊണ്ട് എങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം, വളരെ വേഗത്തിൽ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചോളൂ. നമ്മളിനി ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ട് ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്നതിന് അർത്ഥമില്ല. ബോർഡ് മാസ് നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മൾ തെറ്റിക്കാതെ ചെയ്യുന്ന ചോദ്യം തന്നെ ആയിരിക്കാം. പക്ഷേ നമുക്ക് സമയം കുറച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾ ഡിവിഷൻ ഫസ്റ്റ് നോക്കുക. ഡിവിഷൻ ഇവിടെ 27 / 9 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3. അതിനോടൊപ്പം തന്നെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. ഡിവിഷൻ കഴിഞ്ഞാൽ ഉടനെ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. 3 × 5 15, അത്രയും നമ്മൾ എഴുതി വെച്ചു. ഇനി നമുക്കിപ്പോൾ ആൻസറായി എന്താണ്? 38 - 15 - 8 + 3. നമുക്കത് ചെയ്യാം. ഒന്നുകിൽ പോസിറ്റീവ് നമ്പേഴ്സ് എല്ലാം കൂടെ ആദ്യം കൂട്ടുക, നെഗറ്റീവ്, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് കുറച്ച് വരാം. 32-ൽ നിന്നും 15 കുറച്ചാൽ 23, 23-ൽ നിന്നും വീണ്ടും 8 കുറയ്ക്കുന്നു. 23 8 കുറച്ചാൽ 15, 15നോടൊപ്പം എന്ത് കൂട്ടുന്നു? 3 കൂട്ടുന്നു, 18. സോ ആൻസർ 18 ആണെന്ന് കിട്ടും. അപ്പോൾ വളരെ വേഗത്തിൽ ചെയ്യുക എന്നുള്ളതാണ് ബോർഡ് മാസ് എന്നുള്ള ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ചെയ്യാനൊക്കെ എളുപ്പമാണ്, പക്ഷേ വളരെ വേഗത്തിൽ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അടുത്ത ക്വസ്റ്റ്യൻ, അച്ഛൻ്റെ വയസ്സ് മകനേക്കാൾ 32 കൂടുതലാണ്. 10 വർഷത്തിന് ശേഷം അച്ഛൻ്റെ വയസ്സ് മകൻ്റെതിൻ്റെ 2 മടങ്ങാകും, അല്ലെങ്കിൽ ഇരട്ടിയാകും എങ്കിൽ അച്ഛൻ്റെ വയസ്സ് എന്നുള്ളതാണ്. അപ്പോൾ അച്ഛൻ്റെ വയസ്സ് നമുക്ക് ബെറ്റർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷനിൽ നിന്ന് ചൂസ് ചെയ്യായിരിക്കും ബെറ്റർ. അല്ലാതൊരു മെത്തേഡ് നമ്മൾ മുന്നേ ക്ലാസ്സിനകത്ത്, ടോപ്പിക് ക്ലാസ്സിനകത്ത് പറഞ്ഞതാണ്. എനിവേ നമുക്ക് നോക്കാം. നമുക്ക് തന്നിരിക്കുന്നത് മകൻ്റെ വയസ്സാണ്, സോറി അച്ഛൻ്റെ വയസ്സാണ് ക്വസ്റ്റിനിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന എല്ലാ അച്ഛൻ്റെ വയസ്സായിരിക്കും. അപ്പോൾ അച്ഛൻ്റെ ഫാദറിൻ്റെ ഏജ് നമുക്ക് എഴുതാം. ഫാദറിൻ്റെ ഏജ് ഉണ്ട്, then മകനുണ്ട്. ഫാദറും സണ്ണും നമുക്ക് മാർക്ക് ചെയ്യാം. ഫാദറിന് എത്രയാ? 42, then 54, then 52, then 44. ഇതൊക്കെയാണ് പറയുന്നത്. ഇനി ഈ പറയുന്ന കണ്ടീഷൻ എന്താണ്? അച്ഛൻ്റെ വയസ്സ് മകനേക്കാൾ 32 കൂടുതലാണ്. അപ്പോൾ അച്ഛൻ്റെ വയസ്സ് മകനേക്കാൾ 32 കൂടുതലാണ്. അപ്പോൾ മകന്റെ വയസ്സ് എന്തായിരിക്കും? അച്ഛൻ്റെ വയസ്സിനേക്കാൾ 32 കുറവായിരിക്കും. അപ്പോൾ അച്ഛന് 42 ആണെങ്കിൽ 42 - 32 10 മകന്. Then അടുത്ത പറയുന്നത് എന്താ? 54-നേക്കാൾ 32 കുറവാണ്. സോ 22 മകന്.
അടുത്തത് 52നേക്കാൾ 32 കുറവാണ്. സോ 20 മകന്. സോ 44നേക്കാൾ 32 കുറവാണ്. സോ 12. ഇതൊക്കെയായിരിക്കും മകന്റെ പ്രായമാവാൻ സാധ്യതയുള്ളത്. ഇനി നമുക്ക് കണ്ടീഷൻ നോക്കാം. 10 വർഷത്തിന് ശേഷം അച്ഛന്റെ വയസ്സ് മകൻ്റെതിന്റെ 2 മടങ്ങാവും. അപ്പോൾ 10 വർഷത്തിന് ശേഷമുള്ള കേസ് നമുക്കൊന്ന് എഴുതാം. ഫാദർ സൺ, ഇതനുസരിച്ച് നോക്കാം. 10 വർഷത്തിന് ശേഷം എന്താ സംഭവിക്കുക? അച്ഛനും മകനും 10 വയസ്സ് കൂടും. 52, then ഇവിടെ 20, 10 വയസ്സ് കൂടും. 52 20. Then ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് നോക്കാം എന്താ പറയുന്നത്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ 10 വർഷം കഴിയുമ്പോൾ അച്ഛന്റെ വയസ്സ് മകന്റെ വയസ്സിന്റെ ഇരട്ടിയാണ്. 20ന്റെ ഇരട്ടിയാണോ 52? അല്ല. Then ഇവിടെ എന്ത് സംഭവിക്കുക? 54 64 മാറും. 10 വയസ്സ് കൂടും. 22 32 കൂടും. നോക്കി, ഇവിടെ നോക്കി, ഇവിടെ ഇരട്ടിയാണ്, 32 ഇരട്ടിയാണ് 64. അപ്പൊ ഇതാണ് നമ്മുടെ സിറ്റുവേഷൻ. അപ്പൊ ഇതില് അച്ഛന്റെ വയസ്സ് ഈ സമയത്തുള്ള 32 ഇരട്ടിയാണ്. 10 വർഷം കഴിയുമ്പോൾ മകന്റെ വയസ്സിന്റെ ഇരട്ടിയാണ് അച്ഛന്റെ വയസ്സ്. കറക്റ്റായി, കണ്ടീഷൻ കറക്റ്റായി. അങ്ങനെയാണെങ്കിൽ ഈ സമയത്ത് ഫാദറിന്റെ വയസ്സ് എത്രയാ? 54. അപ്പൊ അച്ഛന്റെ പ്രായം എന്ന് പറയുന്നത് 54. സിമ്പിളാണ് ചെയ്യാനായിട്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ചോദ്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഏജ് പ്രോബ്ലം. ഏജ് പ്രോബ്ലം മിക്കവാറും നമുക്ക് ഓപ്ഷൻ ആയിരിക്കും ബെറ്റർ. വേറെ മെത്തേഡുകളൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്. സോ നമുക്ക് 6 ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്കിനി ബാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക്. ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് 105? അപ്പോൾ എണ്ണൽ സംഖ്യകളുടെ തുകയാണ് തന്നിരിക്കുന്നത്. നമുക്കറിയാം n into n plus 1 by 2 ആണ് എണ്ണൽ സംഖ്യകളുടെ തുക. അത് എത്രയെന്ന് പറയുന്നുണ്ട്? 105 എന്ന് പറയുന്നുണ്ട്. എങ്കിൽ എത്ര സംഖ്യകളുടെ, അതായത് n ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഞാൻ ഈ 2-നെടുത്ത് അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോവാണ്. ഈ ഗുണിച്ചിരിക്കുന്ന രണ്ട് അപ്പുറത്തേക്ക് പോകുമ്പോൾ, സോറി ഹരിച്ചിരിക്കുന്ന രണ്ട് അപ്പുറത്ത് പോകുമ്പോൾ എന്താ ഗുണിക്കും. അതായത് n into n plus 1 സമം 105 into 2 210 എന്ന് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ചെയ്തത് അകത്തോട്ടൊക്കെ n കൊണ്ട് അകത്തോട്ടൊക്കെ മൾട്ടിപ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ, ദ്വിമാന സമവാക്യമൊക്കെ കിട്ടും. അപ്പോൾ അത് നമുക്ക് സോൾവ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുന്ന കാര്യമാണ്. എല്ലാവരെ കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് പറ്റിയെന്ന് വരണില്ല ഇക്വേഷനൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനേക്കാൾ എളുപ്പം നമ്മൾ ചെയ്യേണ്ടത് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചിരിക്കുകയാണ്, എന്നും n plus 1 തമ്മിൽ ഗുണിച്ചിരിക്കുകയാണ്. ഈ എന്നിൻ്റെയും n plus 1-ൻ്റെയും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ n എത്രയാണോ അതിനേക്കാൾ ഒന്ന് കൂടുതലായിരിക്കും അടുത്ത സംഖ്യ. n 10 ആണെങ്കിൽ n plus 1 11 ആയിരിക്കും. അപ്പോൾ n 10 ആണെങ്കിൽ n plus 1 11, n 11 ആണെങ്കിൽ n plus 1 12. അതായത് ഈ രണ്ട് സംഖ്യകളുടെ പ്രത്യേകത ഇത് കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് ആയിരിക്കും, അടുത്തടുത്തുള്ള എണ്ണൽ സംഖ്യകളായിരിക്കും. n എത്രയാണെങ്കിൽ തൊട്ടടുത്ത നമ്പർ ആയിരിക്കും n plus 1 എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് മനസ്സിലായി. അപ്പോൾ രണ്ടും അടുത്തടുത്തുള്ള സംഖ്യകളാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ട ഇത്രയേ ഉള്ളൂ, അടുത്തടുത്തുള്ള രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ 210 കിട്ടണം. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മുടെ അതിൽ എന്നാ നമുക്ക് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ എന്താ? 15 ആണ്. 15-ന്റെ അടുത്ത സംഖ്യ എത്രയാ? 16. അപ്പോൾ n 15 ആണെങ്കിൽ ഇത് 16 ആയിരിക്കും. അത് തമ്മിൽ ഗുണിക്കുമ്പോൾ 210 കിട്ടുന്നുണ്ടോ നോക്കാം നമുക്ക്. 16 into 15, 5 into 6 10, sorry 5 into 5 6 30, balance 3, ഒരു 5 5 3 8, ഒരു 6 6, then ഒരു 1 1 0, 8 6 14, then 2 കിട്ടുന്നില്ല, 240 കിട്ടുന്നില്ല. അപ്പോൾ അത് പറ്റില്ല. Then 12 എടുക്കുകയാണ് അടുത്ത സംഖ്യ എത്രയാ? 12. അപ്പോൾ n 12 എടുത്തു കഴിഞ്ഞാൽ അടുത്ത സംഖ്യ 13. 12 ഗുണം 13 ഒരിക്കലും 210 കിട്ടില്ല, കാരണം 2 ഗുണം 3 6 ആണ് വരുന്നത്. അപ്പോൾ നോക്കണ്ട.
14 എടുത്തു. 14-ൻ്റെ അടുത്ത സംഖ്യ എത്രയാ? 15. ഇപ്പോൾ 14 ഗുണം 15 നമുക്ക് നോക്കാം. 14 ഗുണം 15, 5 4 20, ബാലൻസ് 2, ഒരു 5 5 2 7, ഒരു 4 4, ഒരു 1 1. സോ കൂട്ടുമ്പോൾ 0, 7 4 11, then 2 210. അപ്പോൾ ഏതാണ്? 14ഉം 15ഉം തമ്മിൽ ഗുണിക്കുമ്പോഴാണ് നമുക്ക് 210 കിട്ടുന്നത്. സോ നമ്മുടെ ആൻസർ എന്താണ്? 14ആണ്. 15 അല്ല, 14ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്ന കാര്യം. എൻ നമ്മൾ 14 എടുത്തപ്പോഴാണ് നമുക്ക് ഗുണിച്ചപ്പോൾ 210 കിട്ടിയത്. അപ്പോൾ എത്ര സംഖ്യകളുടെ? 14 എണ്ണൽ സംഖ്യകളുടെ തുകയാണ് 205 എന്ന് പറയുന്ന സംഖ്യ. എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെ മെത്തേഡിൽ ചെയ്യാനായിരിക്കും ബെറ്റർ. മറ്റേത് ക്വാഡ്രാറ്റിക് സോൾവ് ചെയ്യാറല്ല, അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം. ശരി, അടുത്ത ചോദ്യം എന്താണ്? ഈ സംഖ്യകൾ ദശാംശ സംഖ്യകളുടെ തുകയും ഗുണനമൊക്കെ ആയിട്ട് വരുന്ന ചോദ്യമാണ്. നോക്കാം നമുക്ക്. 0.01 പ്ലസ് 0.1 മൈനസ്, പിന്നെ ബ്രാക്കറ്റിൽ ഗുണനം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നായിട്ട് ചെയ്യാം. എന്താണ്? ആദ്യം ബ്രാക്കറ്റിലുള്ള രണ്ട് കേസുകൾ ചെയ്യാം. 0.01 പ്ലസ് 0.1 നമുക്കൊന്ന് കൂട്ടാം. 0.01 പ്ലസ് 0.1, 1 മീൻസ് 1 0. ഇവിടെയാണ് 0 കൊടുക്കാൻ, കൊടുക്കാതിരിക്കാൻ എന്തോ ആയിക്കോട്ടെ. 1 ഇതിറക്കി, that is 0.11. അപ്പോൾ ഇതിൻ്റെ ആൻസർ നമുക്ക് എന്ത് കിട്ടി? 0.11. അപ്പോൾ ഇത് 0.11. ഓക്കെ, ഇവിടെ നോക്കാം. ഇത് ഗുണനമാണ്. ഗുണനം നമ്മൾ എങ്ങനെ ചെയ്യാം? ദശാംശത്തിനെ അങ്ങ് മാറ്റും. രണ്ടിടത്തും ദശാംശം കളയുമ്പോൾ എന്താ? 2 1ആയി. അപ്പോൾ 1 × 1 1 തന്നെയാണ്. 1 × 1 1. ഇനി എത്ര ദശാംശ സ്ഥാനം? ഇവിടെ ഒരു ദശാംശ സ്ഥാനം, ഇവിടെ 2 ദശാംശ സ്ഥാനം. അപ്പോൾ എല്ലാം കൂടി 3 ദശാംശ സ്ഥാനം കൊടുക്കണം. 1 2 3. സോ 0.001 എന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് തമ്മിൽ എന്ത് ചെയ്യുക? ഇതും കിട്ടി ഇതും കിട്ടി, തമ്മിൽ കുറയ്ക്കണം. ഏതൊക്കെയാണ്? 0.11 മൈനസ് 0.001, 001 ഇതാണ് കുറയ്ക്കേണ്ടത്. പിന്നെ മുകളിൽ സംഖ്യയിൽ നമുക്ക് സംഖ്യ കൊടുക്കാം, കുറയ്ക്കാം. 0-ൽ നിന്ന് 1 കുറയ്ക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് കടമെടുക്കും, ഇവിടെ 10ആയി. 10-ൽ നിന്ന് കുറച്ച് 9. ഇവിടെ നിന്ന് കടമെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ 0ആണ്. സോ 0, ഇവിടെ 1 ഉണ്ട്, 1. സോ 0.109 എന്നാണ് ആൻസർ. അപ്പോൾ ആൻസർ 0.109. ഇതിനടുത്ത സംഖ്യ നോക്കാം നമുക്ക്. എന്താണ്? ശ്രേണി കംപ്ലീറ്റ് ചെയ്യാനാണ്. നോക്കാം. 3 12 24 96 192. എന്താ പ്രത്യേകത? 3നോടൊപ്പം 2 കൊണ്ട് ഗുണിച്ച് 12, സോറി 4 കൊണ്ട് ഗുണിച്ച് 12, then ആ 12നെ 2 കൊണ്ട് ഗുണിച്ച് 24, then 24നെ വീണ്ടും 4 കൊണ്ട് ഗുണിച്ച് 96, then 96നെ വീണ്ടും 2 കൊണ്ട് ഗുണിച്ച് 192. അപ്പോൾ നോക്കിയേ, ആദ്യം 4 കൊണ്ട് പിന്നെ 2 കൊണ്ട്, 4 കൊണ്ട് 2 കൊണ്ട്. അപ്പോൾ അടുത്ത എത്ര ആയിരിക്കും? ഇൻറ്റു 4 ആയിരിക്കും. സോ 192 ഗുണം 4 എന്ത് ചെയ്യണം? 4 ഗുണം 2 8, 4 9 36, then ഒരു 4 4 3 768. ഇതാണ് ആൻസർ. എളുപ്പമാണ് അത് ചെയ്യാനായിട്ട്. Then 50നും 100നും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം, 50നും 100നും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എന്ത്? ഇത് നമുക്ക് എഴുതി നോക്കി കണ്ടുപിടിക്കേണ്ടി വരും. നമുക്ക് 1നും 100നും ഇടയിലുള്ളതൊക്കെ നമ്മൾ പറഞ്ഞതായിരുന്നു. നേരെ 1 എത്രയുണ്ട്, 0 എത്രയുണ്ട്, അതേ പാറ്റേൺ വരുന്ന ചോദ്യമാണ്. 50നും 100നും ഇടയിൽ ഒന്നിൽ കാണാൻ പഠിച്ചു വയ്ക്കുക. 50നും 100നും ഇടയിൽ അഭാജ്യ സംഖ്യകളുടെ എണ്ണം. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. 50നും 100നും ഇടയിൽ. സോ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ 51 വരില്ല, 5 1 6ആണ്. 52 ഇല്ല. സോ 53 ഉണ്ട്. 53 ഒരു എന്താണ് അഭാജ്യ സംഖ്യ ആണ്. 50നും 100നും ഇടയ്ക്ക് വരുന്നത്. 57 വരില്ല, 59 വരും. Then 60ന്റെ കേസിലേക്ക് വരുമ്പോൾ 61 വരും.
61 വരും. Then 62 63 64 65 66 67 വരും. 68 69 70 71-നകത്ത് 71-ൻ്റെ കേസിൽ 71 വരും, 73 വരും. Then 74 75 76 then 77 79 വരും. Then 80 81 82 83 then sorry 83 ഉണ്ട്. Then പിന്നെ വരുന്നത് 84 85 86 87 ഇല്ല, 88 89 വരും. Then 90 91 then 92 93 അങ്ങനെയൊക്കെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് 91 വരില്ല, 92 വരില്ല, 97 നമുക്ക് വരും. 1 2 3 4 5 6 സോറി 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഇത്രയായിരിക്കും ഇതിനകത്ത് വരുന്ന അഭാജ്യസംഖ്യകൾ. ബാക്കിയൊന്നും അഭാജ്യസംഖ്യകൾ വരില്ല. പക്ഷേ ഇത് കുറച്ച് സമയമെടുക്കും നമ്മൾ ചിന്തിക്കാൻ. അതുകൊണ്ട് നമ്മൾ കാണാൻ പഠിച്ചു വയ്ക്കാൻ പറഞ്ഞത് 10 അഭാജ്യ സംഖ്യകളായിരിക്കും എപ്പോഴും 50-നും 100-നും ഇടയിൽ വരിക. അതൊന്ന് ഓർത്ത് വെച്ചാൽ എളുപ്പമായിരിക്കും. കാര്യം ഇത് എഴുതി വരുമ്പോൾ എഴുതിയെടുക്കുന്നതിന് പ്രശ്നമല്ല, എഴുതി എണ്ണിയെടുക്കുന്ന പ്രശ്നമല്ല, ഇതിൽ ഏതൊക്കെയാണ് അഭാജ്യ സംഖ്യ നമ്മൾ ആദ്യം ഇരുന്ന് കണ്ടുപിടിക്കേണ്ടി വരും. അതാണ് പ്രശ്നം. അതിന് ചിലപ്പോൾ കുറച്ച് സമയം എടുത്താലായി. അപ്പോൾ ഇതുകൂടി ഒന്ന് കാണാൻ പഠിക്കും, ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. 50-നും 100-നും ഇടയിൽ എത്ര അഭാജ്യ സംഖ്യകളാണ് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഇൻ കേസ് ചോദിച്ചാൽ നമുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. സെക്കൻഡുകൾ നമുക്ക് എഴുത്തെടുത്തിട്ട് പോകാം. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. മുൻപ് LDC ലെവലിൽ ചോദിച്ചിട്ടുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ മറ്റു 10 ചോദ്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങളുടെ മാർക്കുകൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് കൂടി കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്ത ക്ലാസ്സിൽ.